ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ 22 മേരി മഗ്ദലേനയുടെ തിരുനാൾ ദിനം. 1 യോഹന്നാൻ 2:6 പറയുന്നു, അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ വഴിയിലൂടെ നടന്ന ഒരു വിശുദ്ധയാണ് മേരി മഗ്ദലീന. പാപജീവിതം ഉപേക്ഷിച്ചതോടെ കണ്ണുനീർ കൊണ്ട് യേശുവിന്റെ പാദങ്ങൾ കഴുകുന്നു, സുഗന്ധ തൈലം പൂശുന്നു. യേശുവിന്റെ പാദാന്തികത്തിലിരുന്ന് വചനം ശ്രവിക്കുന്നു. സഹോദരി മർത്ത ജോലിയിൽ വ്യാപൃതയാകുമ്പോൾ കുരിശിൻ ചുവട്ടില് പട്ടാളക്കാരുടെ കൂടെ ധീരതയോടെ നിന്ന് യേശു മരണത്തിന് സാക്ഷ്യം വഹിക്കുന്ന ധീര വനിത. യേശു ഉത്ഥാനത്തിന് ശേഷം ആദ്യമായി ദർശനം നൽകിയതും പേര് വിളിച്ചതും മറിയത്തെയാണ്. എന്താണ് മഗ്ദലേന മറിയത്തിന്റെ പ്രത്യേകത? ഒരിക്കൽ പാപജീവിതം ഉപേക്ഷിച്ചു, പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല, വിശുദ്ധിയിൽ വളർന്നു, യേശുവിന്റെ വചനത്തിൽ സ്വന്തം ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചു. ഒരിക്കലും നാം പാപികളെ വിധിക്കരുത്. യേശു ഏത് സമയത്തും അവരെ സ്പർശിക്കാം. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുക. യേശുവിന്റെ വലിയ കരുണ എല്ലാവരിലും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം എല്ലാവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.